ഒന്നാമത് ഓപ്പൺ കബഡി ടൂർണമെന്റിന് ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
ഏലപ്പാറ ബഥേൽ പ്ലാന്റേഷൻ കോഴിക്കാനം രണ്ടാം ഡിവിഷനിലെ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും മികച്ച ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. തോട്ടം മേഖലയായ ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഒന്നാമത് ഓപ്പൺ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Bethel plantation general manager Binu George tournament ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സന്തോഷത്തിലാണെന്ന് പറയുന്നത്, ഞാൻ ഈ കബഡി കളി ഏറ്റവും കൂടുതൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഞാനൊരു കബഡി കളി കാരനായിരുന്നു ചെറിയ പ്രായത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ എനിക്കിവിടെ കടന്നു വരാൻ സാധിച്ചതും വലിയൊരു കാര്യമായി ഞാൻ കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ദക്ഷിണ ഏഷ്യയിൽ ആരംഭിച്ച ഒരു മത്സരമാണ്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഈ നമ്മുടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഇത് വളരെ വളരെ ആഘോഷപൂർവ്വം നടത്തുന്ന ഒരു കാര്യമാണ്. ഈ കബഡി മത്സരത്തെ സംബന്ധിച്ചിടത്തോളം ഈ കബഡി മത്സരം കായികക്ഷമതയുടെ മാത്രമല്ല, കൗശലത്തിന്റെ കൂടെ ഒരു കളിയാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, മാത്യു ജോർജ്, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് 20,001 രൂപയും എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് 10,001 രൂപയും എവർ റോളിംഗ് ട്രോഫിയും, മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് 5001 രൂപയും നൽകും. കൂടാതെ best team, best catcher, best raider, best player, best defender എന്നിവർക്കും പ്രത്യേകം സമ്മാനങ്ങൾ നൽകും. രക്ഷാധികാരി S Vincent, president Shaiju P, secretary Manikandan, Aneesh M, Mathew George എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.